ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ടാറ്റ ഏസ് പ്രോന്റെ EV വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ സ്പെക്കും അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളും നമ്മുടെ ഇലക്ട്രീഷ്യൻ രബീഷേട്ടനാണ് പറഞ്ഞു തരാം. അപ്പൊ ജസ്റ്റ് ആ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽ രബീഷേട്ടൻ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.
ഇത് നമ്മുടെ ടാറ്റയുടെ ഏറ്റവും പുതിയ ഇലക്ട്രിക് വണ്ടി ഏസ് പ്രോ ആണിത്. നമ്മുടെ വാണിജ്യ വാഹന രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാനായിട്ട് ഉണ്ടാക്കിയ മുതലാണ്. EV segment ആണ് വണ്ടി വരുന്നത്. ഇത് നമുക്ക് ഒരു ഒറ്റ ചാർജിങ്ങിന് നമുക്ക് 150 കിലോമീറ്റർ ആണ് കമ്പനി പറയണത്. ഇതിന്റെ ചാർജിങ് അവേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് 0 മുതൽ 100% ആവാൻ 5 മണിക്കൂർ മുതൽ 6 മണിക്കൂറാണ് കമ്പനി അവകാശപ്പെടുന്നത്. പിന്നെ ഇതിൽ വരുന്ന ബാറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററിയാണ് നമുക്ക് വന്നിട്ടുള്ളത്. എല്ലാ ടയറുകളും റേഡിയൽ വിത്ത് ട്യൂബ്ലെസ് ടയറാണ് വന്നിട്ടുള്ളത്. നമുക്ക് സ്റ്റെപ്പിന് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ LV battery എന്ന് പറയും. വണ്ടികൾക്ക് നമുക്ക് വൈപ്പർ ഹോണൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ഒരു അഡീഷണൽ ഒരു ബാറ്ററിയാണ് ഇത് നമുക്ക് വേണ്ടി വന്നിട്ടുള്ളത് ഇതിന് വേണ്ടിയിട്ട്. പിന്നെ എന്ന് പറയുമ്പോൾ പുതിയ ഒരു ഹെഡ്ലൈറ്റ് പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് ഈ സംഭവം കൊടുത്തിട്ടുള്ളത്. അത് തന്നെ റൗണ്ട് ടൈപ്പിൽ ഹെഡ്ലൈറ്റ് ഇവിടെയാണ് ഇൻഡിക്കേഷൻ കൊടുത്തിട്ടുള്ളത് നമുക്ക് ഇതിൽ. പിന്നെ നമുക്ക് ഇതിൽ വരുന്നത് ഒരു ടോയിങ് ഫെസിലിറ്റി ആണ്. ഇത് ടോയിങ് ചെയ്യാനായിട്ട് വണ്ടി എന്തെങ്കിലും കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ ടോയിങ് ചെയ്യാനുള്ള ഫെസിലിറ്റിയാണ് ഇത് വന്നത്. പിന്നെ അറൗണ്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇതിലാണ് നമുക്ക് ഇതിന്റെ ചാർജിങ് സ്ലോട്ട് വരുന്നത്. 0 മുതൽ 100% ആവാൻ നമുക്ക് 5 മുതൽ 6 മണിക്കൂർ വരെ നമുക്ക് എടുക്കും സ്ലോ ചാർജിങ്ങിന്. ഇത് പിന്നെ ഇതിന്റെ കൂളന്റ് ആണ്, ബാറ്ററി കൂളിംഗ് സിസ്റ്റത്തിനുള്ള കൂളന്റ് ആണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെയാണ് ഇതിന്റെ ഓൾറൗണ്ട് വരുന്നത്. പിന്നെ നമുക്ക് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ കൊടുത്തിട്ടുണ്ട് വണ്ടിയിൽ. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ കൊടുത്തിട്ടുണ്ട്, ഒന്ന് രണ്ടെണ്ണം. പിന്നെ ഇത് റിവേഴ്സ് ലൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ സാധാ ഏസിന് വരുന്ന പോലത്തെ ടൈൽ ലാമ്പ്. പിന്നെ വളരെ ഈസി ആയിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റിയ ലോഡ് ബോഡി ലോക്കാണ് കൊടുത്തിട്ടുള്ളത്, വളരെ സിമ്പിളായിട്ട്. പിന്നെ നല്ല കാർഗോ സ്പേസ് നമുക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്, നല്ല വിഡ്ത്തിൽ എല്ലാം കൂടിയിട്ട് മൊത്തത്തിലൊരു വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്ന വണ്ടിയാണിത്. EVയുടെ തന്നെ ഏറ്റവും പുതിയ മോഡൽ ഇന്ത്യയിലാണ് കാണുന്നത്. അതിൽ തന്നെ ആദ്യം വന്ന് നമുക്ക് റൂഫ് ലാമ്പാണ് നൈറ്റൊക്കെ ഉപയോഗിക്കാനായിട്ട്. പിന്നെ രണ്ട് നല്ല സീറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് സീറ്റിനും സേഫ്റ്റി ഫീച്ചേഴ്സും മാനദണ്ഡ പ്രകാരം രണ്ട് സീറ്റ് ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ഡ്രൈവർ പ്ലസ് കോ ഡ്രൈവറാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക. പിന്നെ ഹാൻഡ് ബ്രേക്ക് കേബിൾ ടൈപ്പാണ്. പിന്നെ പുതിയ മോഡൽ നമ്മൾ കാറുകളിൽ കാണുന്ന പോലത്തെ DNR switch, അതിലൊരു ഓപ്ഷൻ നമുക്ക് കൂടുതൽ കൊടുത്തിട്ടുണ്ട്, S. അത് നമുക്ക് സ്പോർട്സ് മോഡാണ്. നമ്മൾ കാറുകളൊക്കെ കാണുന്ന പോലെ പെട്ടെന്ന് നമുക്ക് വണ്ടി സഡൻ ആയിട്ട് പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒന്ന് ഏരോ മാർക്ക് കൊടുത്തിട്ടുണ്ട് രണ്ടെണ്ണത് പോലെ. ഇതൊന്ന് ഹിൽ ഹോൾഡ് അസിസ്റ്റ് ആണ്. നമ്മളിപ്പോ കയറ്റം കയറിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വണ്ടി നിർത്തിയിരിക്കുന്ന അവസ്ഥ വരുമ്പോൾ ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ ഇതിൽ L1 കാണിക്കും. അപ്പോൾ ഒരു വീലിലേക്ക് നമുക്ക് ബ്രേക്കിംഗ് അപ്ലൈ കിട്ടും. Then second option ഇട്ട് കഴിഞ്ഞാൽ രണ്ട് വീലും ഒന്ന് 15 സെക്കൻഡ് ഹോൾഡ് ആവും. കാല് കൊടുത്ത് നിർത്തി കഴിഞ്ഞാൽ വണ്ടി അത് നിന്നു. ഇത് തിരിച്ച് ഇത് നമ്മൾ ഇതേപോലെ ഇടുക.
അത് അങ്ങനെയാണ് ഇതിന്റെ സംഭവം. പിന്നെ നമുക്ക് ഇതിൽ കറക്റ്റ് ഇതിലെല്ലാ റേഞ്ച് കാണിക്കും. ഇപ്പൊ നമുക്ക് 80% ബാറ്ററി ചാർജ് ഉണ്ട്. അപ്പൊ നോർമൽ നമുക്ക് ഡ്രൈവ് മോഡിൽ 110 കിലോമീറ്റർ കാണിക്കുന്നു. ഇനി ഇത് സൂപ്പർ ടർബോ ചാർജിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണിക്കുന്ന കിലോമീറ്റർ ആണ് എത്ര. അപ്പൊ നമുക്ക് കുറച്ച് മൈലേജ് കുറയും, 100 കിലോമീറ്ററിലേക്ക് വരും. പിന്നെ നമുക്ക് ഇതിലാണ് നമുക്ക് ഹെഡ്ലൈറ്റ് ഓൺ ഓഫ് വരുന്നത്. ഇവിടെയാണ് നമുക്ക് വൈപ്പർ എല്ലാം വരുന്നത്. വൈപ്പറിൽ വാഷർ, വെള്ളം സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഹോൺ വരുന്നത്. പിന്നെ ഇത് headlight dim bright alignment, height കൂട്ടാനും കുറയ്ക്കാനും. പിന്നെ അതിഗംഭീരമായ രണ്ട് വിസിബിൾ റിയർ വ്യൂ മിറർ കൊടുത്തിട്ടുണ്ട്. ഇതും കൊടുത്തിട്ടുണ്ട്. അതേപോലെ നല്ല വൃത്തിയിലും എടുക്കലും. ഇതൊക്കെയാണ് ഓൾറൗണ്ട് നമുക്ക് ഇതിൽ ഉള്ളത്. നമ്മുടെ EVയുടെ തന്നെ നമുക്കിതിൽ സ്പെക്ക് വരുന്നത് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ലോഡ് ബോഡി വരുന്നത് low deck and flat bed ആണ്. ലോ ഡെക്ക് എന്ന് പറയുമ്പോൾ ഉണ്ടാ വളരെ കനം കുറഞ്ഞതെന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. വളരെ ഹെവി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് അതിനെ എത്രയും സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റും അതേപോലെ സ്ട്രെങ്തൻ ചെയ്തിട്ടാണ് ഈ സംഭവം കൊടുത്തിട്ടുള്ളത്. ഇത് വൺ സൈഡാണ് തുറക്കാൻ പറ്റുള്ളൂ. ഇതേപോലെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സിമ്പിൾ ലോക്ക് മെത്തേഡിൽ നമുക്ക് ഇതാണ് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് പെട്ടെന്ന് ലോഡ് ഇറക്കാനും കയറ്റാനും കയറുള്ള സൗകര്യത്തിനാണ് അങ്ങനെ ഈ സിമ്പിൾ ലോഡായിട്ട് നമുക്ക് ചെയ്തിട്ടുള്ളത്. ബാറ്ററിയുടെ കപ്പാസിറ്റി വരുന്നത് 144 144 കിലോ വാട്ടാണ് ഇതിന്റെ ബാറ്ററിയുടെ കപ്പാസിറ്റി വരുന്നത്. പിന്നെ ഇതിന്റെ മാക്സിമം ടോർക്ക്, അതായത് മാക്സിമം പവർ വിത്ത് ടോർക്ക് എന്ന് പറയുമ്പോൾ പവർ വരുന്നത് 29 കിലോ വാട്ടിൽ 5500 RPM ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇതിൻ്റെ മാക്സിമം പവർ. ടോർക്ക് എന്ന് പറയുമ്പോൾ 104 ന്യൂട്ടൺ മീറ്റർ മുതൽ 104 ന്യൂട്ടൺ മീറ്റർ ടോർക്കും 2500 RPM ഈ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ ഈ മോട്ടോർ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യും. സിങ്കർനൈസർ മോട്ടറാണ് വരുന്നത്. അതായത് പെർമനന്റ് മാഗ്നറ്റ് സിങ്കർനൈസർ മോട്ടറാണ്. അതായത് ഫീൽഡ് ടൈപ്പ് അല്ല, പെർമനന്റ് മാഗ്നറ്റ് ആണ്. അതാണ് ഈ വണ്ടിക്ക് ഇത്രയധികം പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നത്. അതായത് കിലോഗ്രാം വെച്ച് ഓടിക്കാനുള്ള പവർ കൊടുക്കുന്നത് അതാണ് പെർമനന്റ് മോട്ടറായി വരുന്നത്. നമുക്കിത് വേറൊരു കൊമേഴ്ഷ്യൽ സെഗ്മെന്റ് നമുക്ക് ഈ സംഭവം കാണാൻ പറ്റില്ല. പിന്നെ ഇതിന്റെ മാക്സിമം ഗ്രേഡബിലിറ്റി എന്ന് പറയുന്നത് 21% ഗിയർ ബോക്സ് എന്ന് പറയുമ്പോൾ ട്രാൻസ്ലേറ്റർ വിത്ത് ഡ്രൈവ് ഷാഫ്റ്റ് ആണ് വരുന്നത് കേട്ടോ. ഓക്കെ. പിന്നെ സ്റ്റിയറിംഗ് എന്ന് പറയുമ്പോൾ മെക്കാനിക്സ് സ്റ്റിയറിംഗ് ആണ്, റാക്ക് ആൻഡ് പിനിയൻ ആണ് വരുന്നത്. പിന്നെ എന്ന് പറയുമ്പോൾ കമ്പനി പറഞ്ഞ റേഞ്ച് 750 കിലോ വരെ മറ്റു ഓടിക്കുകയാണെങ്കിൽ 155 കിലോ, അതായത് 155 കിലോമീറ്റർ പോകുന്നതാണ് company Tata Motors ARA certification പറയുന്നത്. 155 കിലോമീറ്റർ ആണ് പറയുന്നത്. പിന്നെ ഇതിന്റെ ലെങ്ത് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞല്ലോ 3560 mm ലെങ്ത് ആണ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 1477 mm ആണ് വരുന്നത്. പിന്നെ വീൽ ബേസ് 1800 mm വീൽ ബേസ് വരുന്നത്. പിന്നെ ഇതിന് വാറണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് ഹെവി ബാറ്ററിയുടെ വാറണ്ടി വരുന്നത് ഒന്നാം കിലോമീറ്റർ ബേസ് എന്ന് പറയുമ്പോൾ 1,75,000 കിലോമീറ്റർ അല്ലെങ്കിൽ 8 വർഷം. അതായത് നമ്മുടെ കമ്പനി വരുന്ന ഇൻബിൽറ്റ് ബാറ്ററി, അതിൻ്റെ ഉള്ളിൽ വരുന്നതാണ് ബാറ്ററി. ആ ബാറ്ററി പാക്കിൻ്റെ ഉള്ളിൽ അതാണ് നമുക്ക് വരുന്നത് 8 വർഷം അല്ലെങ്കിൽ 1,75,000 കിലോമീറ്റർ വരുന്നത്. പിന്നെ വണ്ടിയുടെ വാറണ്ടി എന്ന് പറയുമ്പോൾ 1,25,000 കിലോമീറ്റർ അഥവാ 3 വർഷം. ഇതൊക്കെയാണ് നമ്മുടെ EV ace പ്രോന്റെ നമുക്ക് ഉള്ള ഗുണങ്ങളും ഒക്കെ നമുക്ക് വരുന്നത്.